2022 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഈ പറയുന്ന 11 പ്രതികളെയും വെറുതെ വിടുന്നത്, അവരുടെ ശിക്ഷാ കാലാവധിയുടെ ഇളവ് പ്രഖ്യാപിക്കുന്നത്. 2022 ഓഗസ്റ്റ് 15-ന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അന്ന് നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പ്രസംഗിക്കുമ്പോൾ നടത്തിയ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് രാജ്യത്തെ സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും നമ്മളാരും ഏർപ്പെടില്ല എന്ന് രാജ്യത്തെ മുഴുവൻ പൗരന്മാരും സത്യപ്രതിജ്ഞ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്ത ദിവസമാണ് ഈ പറയുന്ന ബിൽക്കിസ് ബാനോ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പ്രഖ്യാപിച്ചത്. നോക്കൂ ശ്രീ ജേക്കബ്, ഇപ്പോൾ തൃശ്ശൂർ വന്ന് വളരെ ശക്തമായ ഒരു മഹിളാ റാലി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു, അതിനെ അഭിസംബോധന ചെയ്തു. നാരീ ശക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടും രാജ്യത്തെ സ്ത്രീകൾക്കു വേണ്ടി നടത്താനിരിക്കുന്ന പ്രവർത്തനങ്ങൾ എണ്ണി നടത്തിക്കൊണ്ടിരിക്കുന്നതും നടത്താനിരിക്കുന്നതുമായ പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുമാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. അപ്പോൾ ഇത് ഈ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രചാരണ ആയുധമായി നരേന്ദ്രമോദിയും BJPയും ഉപയോഗിക്കാനിരിക്കുമ്പോൾ ഈ ബിൽക്കിസ് ബാനോ കേസിൽ വന്നിരിക്കുന്ന വിധി ഏതെങ്കിലും തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
ശ്രീ നരേന്ദ്രമോദിയുടെ ചരിത്രം വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഗുണകരമായിട്ട് ഇതിൻ്റെ അകത്ത് എവിടെ നിന്നെങ്കിലും വരും എന്നുള്ളതേ നമുക്ക് കണക്കാക്കാൻ പറ്റൂ. കാരണം ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് രാജധർമ്മ പാലിക്കണം എന്ന് പറഞ്ഞ വാജ്പേയിയെ മറികടന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. നീതിന്യായ നമ്മൾ ഈ ജഡ്ജ്മെൻറ്റിൽ തന്നെ നമുക്കൊക്കെ അറിയാവുന്നതും ഈ ജഡ്ജ്മെൻറ്റിൽ തന്നെ റെഫർ ചെയ്തിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ ഒന്ന് പെട്ടെന്ന് പറയാം. ഒന്ന്, ഈ കൂട്ടബലാത്സംഗം നടന്ന് മാർച്ച് മാസം 4-ാം തീയതി കേസെടുക്കുന്നു. മാർച്ച് മാസം 24 ആകുമ്പോഴത്തേക്കും ഈ കേസിൽ തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് ഈ കേസ് ക്ലോസ് ചെയ്ത് കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. ആ കേസാണ് പിന്നെ ഇപ്പം നമ്മൾ ഈ കാണുന്ന വിധിയിലേക്ക് എത്തിയ ബിൽക്കിസ് ബാനു എന്ന് പറഞ്ഞ സ്ത്രീയുടെ പോരാട്ടത്തിൻ്റെ ഫലമായിട്ട്. രണ്ടാമത്തെ കാര്യം, ഈ റെമിഷൻ കൊടുക്കുന്ന കാര്യത്തിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു 16-ാം തീയതി കിട്ടുന്നു, 18-ാം തീയതി CBIയുടെ റിപ്പോർട്ട് വരുന്നു, 20, 22 ആകെ എല്ലാം കൂടി കൂടി 6 ദിവസത്തിനുള്ളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അനുമതി കിട്ടുന്നു. എന്തിന്? ഈ ക്രിമിനലുകളെ വിട്ടയക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ ആകെ 6 ദിവസമേ വേണ്ടി വന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഫാക്റ്റുകളായിട്ട് നിൽക്കുമ്പോൾ ഇതിനെ മറികടന്ന്, ഇത്തരം സംഭവങ്ങളെ മറികടന്നാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുള്ളത്. ഇത് നമ്മളുടെ മുമ്പിലുള്ള വസ്തുതയായിട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഈ പ്രശ്നത്തെ മനുഷ്യരുടെ പ്രശ്നമാക്കി നാട്ടുകാരോട് പറയാൻ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മൾ നോക്കൂ, നമ്മുടെ അവസ്ഥ എത്തി നിൽക്കുന്നത് നോക്കൂ. അങ്ങേയറ്റം ക്രിമിനലുകളായ 11 മനുഷ്യരെ വിട്ടയച്ച ഒരു തെറ്റായിട്ടുള്ള നടപടിക്കെതിരെയുള്ള ഒരു സുപ്രീം കോടതി ജഡ്ജ്മെന്റാണ് നമ്മളിരുന്ന് ആഘോഷിക്കുന്നത്. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക്, ഈ കോടതി വിധിക്കപ്പുറത്തേക്ക് ഇതിൻ്റെ പിറകിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇതിൻ്റെ പിറകിൽ നടന്ന ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ച്, സ്ത്രീ വിരുദ്ധതയെക്കുറിച്ച്, നിയമനിഷേധത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ മുമ്പിൽ ഒരു അജണ്ടയാക്കി മാറ്റാൻ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതല്ല എങ്കിൽ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ പോലെ ഇതാ നോക്കൂ, ഈ 11 അവസാനം വന്നു കഴിഞ്ഞപ്പം നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ സമയത്താണ് ബിൽക്കിസ് ബാനുവിൻ്റെ അവരുടെ ബലാത്സംഗികൾ വീണ്ടും ജയിലിലേക്ക് പോയത് എന്നൊരു നരേറ്റീവ് നമ്മൾ കേൾക്കേണ്ടി വരും. ഈ പ്രശ്നം ഇതിനെ രാഷ്ട്രീയമായി മനുഷ്യരുടെ മുമ്പ് ഇതിൻ്റെ പിറകിലുള്ള വർഗീയതയെക്കുറിച്ച്, ഇതിൻ്റെ പിറകിലുള്ള നൃശംസതയെക്കുറിച്ച്, അനീതിയെക്കുറിച്ച് അത് മനുഷ്യർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് പറ്റുമോ എന്നുള്ളതാണ്. അതിനെ ആശ്രയിച്ചിരിക്കും. അതല്ലാതെ ഈ ഒരു ഒറ്റ കോടതി വിധി കൊണ്ട് നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും വലിയ ക്ഷീണം വരും എന്ന് തോന്നൽ എനിക്കില്ല.